കണ്ണൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തിയിൽ വിള്ളൽ. പുഴാതി കോട്ടക്കുന്ന് വയലിന് സമീപമാണ് വിള്ളൽ രൂപപ്പെട്ടത്.
ഇവർ യാതൊരു പഠനം നടത്താതെയാണ് ഈ ചതുപ്പ് സ്ഥലത്ത് ഇത്രയും മുപ്പത്തിരണ്ട് അടിയിൽ ഈ ഹൈറ്റിൽ ഇവർ മതിൽ കെട്ടിയിട്ട് മണ്ണിട്ടത് കൊണ്ടാണ് ഈ സംഭവം ഇങ്ങനെ മൊത്തമായിട്ട് ഇടിയാൻ കാരണം. എല്ലാവർക്കും ഒരു ഭീഷണിയാണ് ഇത്. ഇപ്പൊ ഇതിന്റെ അടുത്തുള്ള രണ്ട് മൂന്ന് വീടുകൾക്ക് ഈ ഇതായിട്ട് ബന്ധപ്പെട്ട് വിള്ളലുണ്ടായി. ഈ ഈ പരിപാടി ഇവിടുന്ന് മാറ്റി ഇതേമാതിരി ഈ ബ്രിഡ്ജ് ഇങ്ങോട്ടേക്ക് ഒരു നൂറ് മീറ്റർ അകലെ ബ്രിഡ്ജ് അവിടെ കണക്ട് ആകുന്നുണ്ട്. ആ ബ്രിഡ്ജ് ഇങ്ങോട്ടേക്ക് നൂറ് മീറ്റർ കൂടി അകലെ കൊണ്ടുവന്ന് ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ട് ആ അതുമാതിരി തന്നെ ഈ റോഡ് സമമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് നമ്മൾ ഈ പ്രദേശവാസികൾക്ക് പറയാനുള്ളത്.
ഫെലിക്സ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഫെലിക്സ്, ദേശീയപാതയിൽ കുപ്പത്തേക്ക് കാര്യം നമുക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ ഒരു വലിയ വിള്ളൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്താണ് ഇവർ പറയുന്നത്? കരാർ കമ്പനിയൊക്കെ പറയുന്ന കാര്യം എന്താണ്?
ഹാരിയ, ഈ കോട്ടക്കുന്ന് പുഴാതി വയലിന് സമീപമാണ് ഈ ദേശീയപാതയുടെ പ്രധാന റോഡിന്റെ സംരക്ഷണ ഭിത്തി പുറത്തേക്ക് തള്ളിയത്. അത് ഇന്നലെയാണ് ഈ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ ഈ അതായത് ദേശീയപാതയിൽ മണ്ണ് നിറച്ച്, റോഡ് നിർമ്മാണത്തെ മണ്ണ് നിറച്ച ആ മണ്ണ് ഈ വിള്ളലിലൂടെ പുറത്തേക്ക് വരുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ നാട്ടുകാർ ദേശീയപാത അതോറിറ്റി വിവരം അറിയിച്ചു. അവർ അവിടെ എത്തി. അവർ പറയുന്നത് ഇത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ആശങ്കപ്പെടേണ്ടതില്ല എന്നതാണ്. പക്ഷേ ഇതൊരു ചതുപ്പാണ്, വയലാണ്. അവിടെയാണ് ആ ഈ പറയുന്ന മണ്ണ് ഇട്ട് നികത്തി ഈ ദേശീയപാത നിർമ്മിക്കുന്നത്. അതുകൊണ്ട് ഈ വിള്ളൽ വന്നതോടുകൂടി തന്നെ ഒരുപക്ഷെ മഴ പെയ്യുകയോ മറ്റോ സംഭവിച്ചാൽ വീണ്ടും മണ്ണ് ഇടിയാൻ, ആ സംരക്ഷണ ഭിത്തി തകരാൻ സാധ്യതയുണ്ട് എന്നതാണ് നാട്ടുകാർ. മാത്രമല്ല, സമീപത്തെ വീടുകളിൽ വിള്ളലുകളടക്കം രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി പരിഹാരം ഉണ്ടാക്കണം എന്നതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഇതിപ്പോൾ ഈ പുഴാതി എന്ന സ്ഥലം kannur നഗരത്തോട് ചേർന്ന് സമാന്തരമായി ദേശീയപാത പോകുന്ന സ്ഥലമാണ്. അവിടെ ഈ വയലിൽ മണ്ണിട്ട് നികത്തിയൊപ്പം സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് ഈ ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്നിടത്താണ് ഈ വിള്ളലുകൾ രൂപപ്പെടുകയും ഈ സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗം പുറത്തേക്ക് തള്ളുകയും അവിടെയുള്ള മണ്ണ് ഒലിച്ചു താഴേക്ക് വരികയും ചെയ്തു. അതായത് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്.
ശരി.